ഹലോ ഡിയേഴ്സ്, ego എന്താണെന്നറിയില്ലേ? നമ്മുടെ ഉള്ളിലെ ഒരു നെഗറ്റീവ് ഇമോഷനാണ് ego. അതായത് തന്റെ അഭിപ്രായം അല്ലെങ്കിൽ ചിന്താഗതി ഇതൊക്കെ തെറ്റാണെന്ന് അറിയാമെങ്കിലും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ മറ്റൊരാളോട് ക്ഷമിച്ചു കൊടുക്കാൻ വയ്യാത്ത ഒരവസ്ഥ, ഞാനൊരിക്കലും താണു കൊടുക്കില്ല, നീ എന്റെ വഴിക്ക് വന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥ, ഇതൊക്കെയാണ് ego അല്ലേ? ഈ ഈഗോയ്ക്ക് ഈ ഇമോജി ചേരും അല്ലേ? നിങ്ങൾക്ക് ego ഉണ്ടോ ഡിയേഴ്സ്? നിങ്ങളുടെ ego എങ്ങനെ heal ചെയ്യാം നോക്കാം. പോസിറ്റീവ് സെൽഫ് ടോക്ക് ടെക്നിക്കാണ് എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഹീലിംഗ് മെത്തേഡ്. ഓക്കെ, ഞാനതാണ് റിപ്പീറ്റായിട്ട് ചെയ്യുന്നത്. ആ രീതിയിലാണ് ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ടെക്നിക്ക് ചെയ്യാൻ മെഡിറ്റേഷൻ മോഡിൽ ഇരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിന്നിട്ടോ കസേരയിലിരുന്നോ ഒക്കെ ചെയ്യാം. അപ്പോൾ പറയട്ടെ, close your eyes, deep breathe in and out three or four times, then smile please. നെഞ്ചിൽ കൈ ചേർത്ത് വെച്ചോളൂ, നിങ്ങളുടെ പേര് വിളിക്കൂ, then നിങ്ങളോട് തന്നെ പറഞ്ഞോളൂ, നിനക്ക് എന്തിനാണ് ego? ഈ ego കാണിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമാണ് ഇത്ര നാളുണ്ടായിട്ടുള്ളത്? പരാജയവും വിഷമവും അല്ലാതെ. ഈ ego മറ്റുള്ളവരുടെ വിഷമത്തിന് കാരണമാകുന്നെങ്കിൽ അതിനെ ഉപേക്ഷിക്കുന്നതല്ലേ നല്ലത്. നിന്നെപ്പോലുള്ള സോൾസ് തന്നെയാണ് അവരും. മറ്റുള്ളവർ നിന്നോട് ego കാണിക്കുമ്പോൾ നിനക്കെങ്ങനെയാണോ ഹേർട്ടാവുന്നത് അതുപോലെ തന്നെയാണ് അവർക്കും. ഈ ego നിന്റെ മനസ്സിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ നിന്റെ എനർജി വൈബ് ലോ ആയി പോകത്തേ ഉള്ളൂ. അത് പാടുണ്ടോ? അത് ഇൻക്രീസ് ചെയ്യണ്ടേ? അപ്പോൾ നിനക്കിനി ഈ ego വേണ്ട കേട്ടോ. Deep breathe in and out, relax, open your eyes. ഇത്രയേ ഉള്ളൂ. Thank you.